Hi friends, welcome back to my channel AMS gaming YT. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താ നോക്കുകയാണെങ്കിൽ നമ്മളുടെ ഫ്രീ ഫയറുമായിട്ടാണ് ഗൈസ്. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്താ നോക്കുകയാണെങ്കിൽ ഗൈസ്, നമ്മുടെ ഫ്രീ ഫയറിൽ യെല്ലോ ഫ്ലാഷ് വന്നിട്ടുണ്ട് ഗൈസ്. അത് Naruto യുടെ അച്ഛൻ മിനറ്റോ നമികാസെ. അപ്പോൾ അത് എടുക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ അതിനു മുമ്പ് നമ്മളുടെ കയ്യിൽ നോക്കുകയാണെങ്കിൽ കുറച്ച് ക്രേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, എന്തെങ്കിലും കിട്ടിയാലോ. അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യം തന്നെ ഈ ഒരു വോയിഡിന്റെ ബൈസൺ തുറന്നു, ഒന്നും കിട്ടിയില്ല. നെക്സ്റ്റായിട്ട് ഈ ഒരു ബൈസൺ തുറന്നു ഗൈസ്, അതും ഒന്നും കിട്ടിയില്ല. അടുത്ത നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു AK ഉണ്ട് ഗൈസ്, തുറന്ന് നോക്കി, ഡ്രാഗോ AK, അതും ഒന്നും തന്നെ കിട്ടിയിട്ടില്ല ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ തുറക്കാൻ പോകുന്ന ഈ ഒരു സ്കാറാണ്. ഇത് എന്റെ ഓൾറെഡി ഉണ്ടായിരുന്നു ഗൈസ്. ഇനി നമുക്ക് ഈ ഒരു ഫമാസ് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിൽ നിന്നും നോക്കുകയാണെങ്കിൽ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല ഗൈസ്. അപ്പോൾ അടുത്തതായി നമ്മൾ തുറക്കാൻ പോകുന്നത് ഈ ഒരു ഫയർ M10 ആയിരുന്നു ഗൈസ്. എന്റെ ഫേവറേറ്റ് M10കളിൽ ഒന്നാണ് ഗൈസ് ഇത്. അപ്പോൾ ഇത് നമുക്ക് കിട്ടിയാൽ മതിയായിരുന്നു ഗൈസ്. അത് നമുക്ക് ലാസ്റ്റ് തുറക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ നെക്സ്റ്റായി നമ്മൾ ഈ ഒരു ഫയർ M10 ആണ് ഗൈസ് തുറക്കാൻ പോകുന്നത്. അഞ്ചെണ്ണം അടുപ്പിച്ചായിട്ട് തുറക്കാം ഗൈസ്. ഓ, ഊമ്പിയിട്ടുണ്ട് ഗൈസ്, ഒന്നും തന്നെ കിട്ടിയില്ല. വെറും 7% മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അതായത് 7 ദിവസത്തേക്ക്. അപ്പോൾ നമുക്ക് ഇനി നേരെ നമ്മുടെ മിനട്ടോ ബണ്ടിൽ എടുക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ കയ്യിൽ നോക്കുകയാണെങ്കിൽ 2326 ഡയമണ്ട് ഉണ്ട്. അപ്പോൾ നമ്മുടെ മിനട്ടോ ബണ്ടിൽ ഇതാണ് ഗൈസ്. അടിപൊളിയായിട്ടുള്ളൊരു ബണ്ടിൽ തന്നെയാണ്. നമുക്ക് ലക്ക് കിട്ടിയത് എത്രയാണെന്ന് നോക്കുകയാണെങ്കിൽ ഗൈസ്, നമുക്ക് വെറും 60% ലക്ക് കിട്ടിയിട്ടുള്ളൂ. വളരെ മോശമാണ് ഗൈസ്. അപ്പോൾ നമ്മൾ എന്തായാലും ഒരു 199 ഡയമണ്ട് കൊടുത്തിട്ട് ഈ ഒരു കട്ടാന ഇവിടെ പർച്ചേസ് ചെയ്യുന്നുണ്ട് ഗൈസ്. 199 ഡയമണ്ട് കൊടുത്ത് അത്യാവശ്യം അടിപൊളിയായിട്ടുള്ളൊരു കട്ടാന തന്നെയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ബണ്ടിൽ ക്ലെയിം ചെയ്യാം. നോക്കുകയാണെങ്കിൽ ഗൈസ്, നമ്മുടെ ബണ്ടിൽ ഏകദേശം 599 ഡയമണ്ടിനാണ് ഗൈസ്. ഇത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, എന്നാലും മിനറ്റോ അല്ലേ, നമ്മൾ നേരെ അങ്ങ് എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഈ ഒരു ബണ്ടിൽ അടിപൊളി ബണ്ടിലാണ് ഗൈസ്. എനിക്ക് ഈ ആനിമേ ബണ്ടിൽസ് വളരെ ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇറ്റാച്ചിയും എടുക്കുന്നതായിരിക്കും, അതിന്റെ വീഡിയോ തുടർന്ന് വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ മിനറ്റോ ഇവിടെ എക്യുപ്പ് ചെയ്തിട്ടുണ്ട് ഗൈസ്. നോക്ക്, ലോബിയിൽ അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾ ഇത് എടുത്തോ ഇല്ലേ എന്നൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇനി നമുക്ക് പോയിട്ട് നമ്മൾ ഇതിനൊപ്പം എടുത്ത ആ കട്ടാനയുടെ സ്കിന്ന് കൂടി ഒന്ന് നമുക്ക് കയ്യിൽ പിടിച്ച് നോക്കാം ഗൈസ്. ഇപ്പോൾ ടോട്ടൽ എന്റെ കയ്യിൽ 9 കട്ടാനയും കാര്യങ്ങളും ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് അത്യാവശ്യം അടിപൊളിയായിട്ടുള്ളൊരു കട്ടാനയാണ്, അതും കൂടി കയ്യിൽ പിടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത്യാവശ്യം ഇങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു ബണ്ടിലും ഈ ഒരു കട്ടാനയും. വലിയ ചേർച്ചയൊന്നുമില്ല ബണ്ടിലും കട്ടാനയും, എന്നാലും അടിപൊളിയാണ് ഗൈസ്. എനിക്ക് രണ്ടും തന്നെ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.